ജീവിത പ്രശ്നങ്ങൾ നേരിടുന്നവരും ക്ഷേത്രത്തിൽ പോകാൻ കഴിയാത്തവരും മറ്റു മതസ്ഥരായിട്ടുള്ളവരും നിങ്ങളുടെ പേരും നാളും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ ഞങ്ങളുടെ പ്രാർത്ഥനാ വേളയിൽ അതുകൂടി ഉൾപ്പെടുത്തുന്നതായിരിക്കും. അതുപോലെ തന്നെ ജാതക പരിശോധന ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജായി അയയ്ക്കുക, നേരിട്ട് വിളിക്കാതിരിക്കുക. അതുപോലെ സർവസമ്പൽ സമൃദ്ധിദായകവും ഐശ്വര്യപൂർണവും ആരോഗ്യപ്രദവുമായ മഹാസുദർശനം, സ്വയംവരം, ധനലക്ഷ്മി, സരസ്വതി യന്ത്രം, ത്രിപുരസുന്ദരി, ബാണേശി തുടങ്ങിയവ ജാതക പരിശോധന നടത്തി വിധിപരമായി തയ്യാർ ചെയ്ത് നൽകുന്നതാണ്.
നമസ്കാരം, സുദർശന TV ചാനലിലേക്ക് സ്വാഗതം. ശുക്രൻ പൂരാട നക്ഷത്രത്തിലേക്കാണ്. ഈ വർഷം അവസാനിക്കുന്നത് ശുക്രദശയോടെയാണ്. നാല് രാശിക്കാർക്ക് വലിയ ഭാഗ്യമുദിക്കുന്ന സമയത്തെക്കുറിച്ചാണ് പറയുന്നത്. ജ്യോതിഷപ്രകാരം പല വിധത്തിലുള്ള മാറ്റങ്ങളാണ് ഓരോ രാശിക്കാരിലും ഓരോ വർഷത്തിലും ഓരോ മാസത്തിലുമൊക്കെ സംഭവിക്കുന്നത്. അതിൽ അനുകൂലവും അതുപോലെ തന്നെ പ്രതികൂലവുമായ ഫലങ്ങൾ പലപ്പോഴും നമുക്കുണ്ടാകും. എന്നാൽ നമ്മൾ ആഗ്രഹിക്കുന്നത് അനുകൂലമായിട്ടുള്ള, നമുക്ക് നന്മ തരുന്നതായിരിക്കുന്ന ഫലങ്ങളാണ്. ശുക്രന്റെ ഈ നക്ഷത്രമാറ്റം അനുകൂലമായിരിക്കുന്ന ഫലങ്ങളാണ് നാല് രാശിക്കാർക്ക് നൽകുന്നത്. വളരെ കൂടുതൽ ഗുണമാണ് ഈ നാല് രാശിക്കാരിലേക്ക് വന്നു ചേരുന്നത്. ഗുണത്തിന് തുടക്കമിടുകയാണ്. ഇനി ഒരു വർഷക്കാലം അവർക്ക് തിരിഞ്ഞും തിരുവഴിയും നോക്കണ്ട, അത്രത്തോളം നല്ല മാറ്റമാണ്, നല്ല ഒരു അനുഗ്രഹമായ മാറ്റമാണ് ഈ നാല് രാശിക്കാരിലും വന്നു ചേരുന്നത്. ശുക്രൻ ഡിസംബർ 30-ന് പൂരാടം നക്ഷത്രത്തിലേക്ക് മാറുന്നു. അതൊരു വലിയ പ്രകാശമാണ്. പൂരാടം നക്ഷത്രത്തിലേക്കുള്ള ശുക്രന്റെ മാറ്റം എന്ന് പറയുന്നൊരു പ്രകാശം തന്നെ വന്നു ചേരുകയാണ് ഈ നാലു രാശിക്കാർക്ക്. ഇത് പല രാശിക്കാരിലും ഗുണാനുഭവങ്ങൾ പ്രദാനം ചെയ്യുമെന്നുള്ളതാണ്. ഈ നാലു രാശിക്കാരെ കൂടാതെ മറ്റു ചില രാശിക്കാർക്ക് കൂടി ഇതിന്റെ ഫലമുണ്ടാകും. പക്ഷെ ആ ഫലം അനുഭവിക്കുവാൻ ഈശ്വരന്റേതായിരിക്കുന്ന അനുഗ്രഹം ഉണ്ടാകണമെന്നുള്ളതാണ്. സാമ്പത്തികമായും പ്രണയത്തിന്റെ കാര്യത്തിലും വലിയ നേട്ടങ്ങളാണ് ശുക്രന്റെ ഈ രാശിമാറ്റത്തിലൂടെ നാല് രാശിക്കാർക്ക് അനുഭവവേദ്യമാകാൻ പോകുന്നത്. അതുപോലെ തന്നെ തൊഴിൽ രംഗത്ത് വിജയം തേടിയെത്തുന്നത് പ്രതീക്ഷിക്കുന്നതിനേക്കാൾ കൂടുതൽ മാറ്റങ്ങൾ കൊണ്ടുവരുന്ന തരത്തിലായിരിക്കും. എന്ന് പറഞ്ഞാൽ തൊഴിലൊക്കെ ഒരു മറവുമില്ലാതെ നിങ്ങളുടെ കയ്യിലേക്ക് വന്നു ചേരും. യുവതി യുവാക്കൾക്കൊക്കെ ആഗ്രഹമുണ്ട് നല്ല ജോലി ലഭിക്കണമെന്ന്. അതിനുവേണ്ടി വർക്ക് ചെയ്യുകയും പ്രിപ്പയർ ചെയ്യുന്നതുമായിട്ടുള്ള ആളുകൾ ധാരാളമുണ്ട്. അവർക്ക് തീർച്ചയായിട്ടും അതിനുള്ള ഫലം കണ്ടെത്താനുള്ള ഭാഗ്യമുണ്ടാകുമെന്നുള്ളതാണ്. ശുക്രന്റെ ഈ രാശിമാറ്റത്തിലൂടെ, ഈ നക്ഷത്രമാറ്റത്തിലൂടെ തൊഴിൽ ആഗ്രഹിക്കുന്നവർക്ക് തൊഴിൽ ലഭിക്കും. അതായത് 2026 ജനുവരി മാസം മുതൽ 2027 ജനുവരി മാസം 30 വരെയും സൗഭാഗ്യമാണ് ജോലി ആഗ്രഹിക്കുന്ന ഈ നാലു രാശിക്കാർക്ക്. തീർച്ചയായിട്ടും ആ ജോലി സംഭവിക്കും. ഒന്നുകിൽ ഒരു ഗവൺമെന്റ് ജോലിയായിട്ടത് മാറാം, അതല്ലെങ്കിൽ വിദേശ രാജ്യങ്ങളിൽ വലിയ ശമ്പളം ലഭിക്കുന്ന തൊഴിലായിട്ട് മാറാം, അതല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ തന്നെ ടെക്നിക്കൽ ഫീൽഡുകാർക്കൊക്കെ പ്രൈവറ്റ് സെക്ടറുകളിൽ തന്നെ ഏറ്റവും നല്ല തരത്തിൽ സാലറി ലഭിക്കുന്ന തൊഴിലിലേക്ക് മാറാം. ശുക്രന്റേതായിരിക്കുന്ന ഈ രാശിമാറ്റം തൊഴിൽ മേഖലയിൽ നിലനിൽക്കുന്ന ആളുകൾക്കാണ്, അല്ലെങ്കിൽ തൊഴിൽ മേഖല ആഗ്രഹിക്കുന്നവർക്കാണ് ഏറ്റവും കൂടുതൽ ഫലം നൽകുന്നതെന്ന് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. ശുക്രൻ പൂരാടത്തിലേക്ക് എത്തുമ്പോൾ ഏതൊക്കെ രാശിക്കാർക്കാണ് ഗുണാനുഭവങ്ങൾ ഉണ്ടാവുക എന്നത് നമുക്ക് നോക്കാം. ആദ്യമായി ഇടവം രാശിയാണ്. കാർത്തിക മുക്കാൽ രോഹിണി മകയിരം പകുതി ചേരുന്നതാണ് ഇടവം രാശി എന്ന് പറയുന്നത്. ഇടവം രാശിക്കാർക്ക് ശുഭഗ്രഹമായ ശുക്രൻ ലാഭകരമായ ഫലങ്ങളും സാമ്പത്തിക ഗുണാനുഭവങ്ങളും കൊണ്ടുവരും എന്നുള്ളതാണ്. അത് മാത്രമല്ല, ഈ ഇടവം രാശിക്കാരുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നിലനിൽക്കുക തന്നെ ചെയ്യും. അതുകൂടാതെ സൗന്ദര്യത്തിന്റെ കാര്യത്തിൽ കൂടുതൽ മാറ്റങ്ങൾ തേടി വരുമെന്നുള്ളതാണ്. സൗന്ദര്യപരമായി കൂടുതൽ കൂടുതൽ ഫലങ്ങൾ നിങ്ങൾക്കുണ്ടാകും ഇടവം രാശിക്കാർക്ക്. പ്രണയബന്ധങ്ങൾ ദൃഢമാവുകയും പങ്കാളിയുമായുള്ള ബന്ധം കൂടുതൽ സന്തോഷകരമാവുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. പ്രണയബന്ധങ്ങൾക്കൊക്കെ നല്ല ദൃഢത വരും. അതുപോലെ തന്നെ ജീവിത പങ്കാളിയുമായിട്ട് വളരെ ആത്മപരമായ ബന്ധം സ്ഥാപിക്കാൻ ഏറ്റവും നല്ലൊരു സമയമായിട്ട് ഇതിനെ കണക്കാക്കുക. എന്ന് പറഞ്ഞാൽ ഭാര്യ ഭർത്തൃബന്ധം വളരെ സന്തോഷകരമാകുന്നു, വളരെ ശാന്തമാകുന്നു, അഭിവൃദ്ധിജനകമാകുന്നു. രണ്ടുപേരും വളരെ സന്തോഷത്തോടുകൂടി കുടുംബത്തോടുകൂടി മുന്നോട്ട് പോകുന്ന ഒരു വ്യവസ്ഥിതിയുണ്ടാകും. തർക്കങ്ങളോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ലാതെ എല്ലാം നല്ല തരത്തിൽ മുന്നോട്ട് നീങ്ങാനുള്ള ഭാഗ്യമുണ്ടാകും. പ്രണയബന്ധങ്ങൾ വളരെ വളരെ ദൃഢമാവുകയാണ്, ഉറപ്പാകുകയാണ്. അതുപോലെ തന്നെ സാമ്പത്തിക സ്ഥിതി മികച്ചതായി മാറും. ഇടവം രാശിക്കാരുടെ സാമ്പത്തിക സ്ഥിതി വളരെ മികച്ചതാവും. ശുക്രൻ അനുഗ്രഹം നൽകുന്ന മറ്റൊരു കാര്യമെന്ന് പറയുന്നത് സമ്പൽ സമൃദ്ധിയുടെ നാളുകളായിരിക്കും ഇനി ഇടവം രാശിക്കാർക്ക് ഒരു വർഷക്കാലം. 2025 ഡിസംബർ 30 മുതൽ 2027 ജനുവരി മാസം വരെ ഇടവം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം നേട്ടങ്ങളുടെ ഒരു വലിയ കൊടുമുടി തന്നെയായിരിക്കും അവർക്ക് വന്നു ചേരുന്നത്. വമ്പൻ നേട്ടങ്ങൾ.
തീർച്ചയായിട്ടും ആ നേട്ടങ്ങളൊക്കെ സ്വാഭാവികമായും കൈകളിലേക്ക് എത്തുക തന്നെ ചെയ്യും. നമുക്കെപ്പോഴും ഒരു ഈശ്വര വിചാരമുണ്ടാവണം. അതുപോലെ തന്നെ നമുക്ക് കിട്ടുന്ന സമയത്തിൽ ക്ഷേത്ര ദർശനമൊക്കെ നടത്തണം. അതിലൂടെ ജീവിതത്തിൽ നമ്മൾ ഉദ്ദേശിക്കുന്നതിനപ്പുറത്തേക്കുള്ള വലിയ സൗഭാഗ്യങ്ങൾ വന്നു ചേരുക തന്നെ ചെയ്യും. വിദ്യാർത്ഥികൾക്കും ഒക്കെ നല്ല കാലം തന്നെയാണ്. അടുത്തത് തുലാം രാശിയാണ്. തുലാം രാശി എന്ന് പറയുന്നത് ചിത്തിര പകുതി, ചോതി, വിശാഖം മുക്കാൽ ചേരുന്നതാണ് തുലാം രാശി. തുലാം രാശിക്കാർക്ക് ഈ പറയുന്ന ശുക്രന്റേതായിരിക്കുന്ന രാശിമാറ്റം കൂടുതൽ നേട്ടങ്ങളിലേക്ക് എത്തുകയാണ്. അതുപോലെ തന്നെ ഭാഗ്യദിനങ്ങൾ ആരംഭിച്ചു എന്ന് പറയുന്നതാവും ഏറ്റവും നല്ലത്. 2025 ഡിസംബർ 30-ന് തുലാം രാശിക്കാരായ നക്ഷത്ര ജാതരുടെ ഭാഗ്യം ആരംഭിച്ചിരിക്കുന്നു എന്ന് പറയുന്നതാണ് ഏറ്റവും നല്ലത്. അവിടെയും നമുക്ക് ഈ പ്രണയിക്കുന്നവർക്ക് അവരുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും തേടിയെത്തുമെന്നുള്ളതും അതുപോലെ തന്നെ അത് അംഗീകാരം കിട്ടി വളരെ സന്തോഷത്തോട് മുമ്പോട്ട് നീങ്ങാൻ കഴിയും. കാരണം രണ്ട് പക്ഷത്തുള്ളവരുടെയും അംഗീകാരത്തോടുകൂടി അല്ലെങ്കിൽ അവരുടെ സ്നേഹത്തോടും സൗഹൃദത്തോടും മുന്നോട്ട് പോകാൻ കഴിയുന്ന തരത്തിൽ പ്രണയിതാക്കൾക്ക് ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയും. അത് വിവാഹത്തിൽ കലാശിക്കുകയും ചെയ്യുമെന്ന് പറയുന്നത് ഏറ്റവും നല്ലൊരു കാര്യമാണ്. അതുപോലെ തന്നെ സാമ്പത്തികമായ ലാഭം ഒട്ടും പ്രതീക്ഷിക്കാത്ത ഉയർച്ചയിലേക്കാണ് തുലാം രാശിക്കാരെ കൊണ്ടെത്തിക്കുന്നത്. മുടങ്ങിക്കിടക്കുന്ന എല്ലാ കാര്യങ്ങളും പൂർത്തിയാക്കാൻ യോഗം കാണുന്നുണ്ട്. വിജയത്തോടെ എല്ലാ മേഖലയിലും മുന്നോട്ട് പോകുവാൻ തീർച്ചയായും തുലാം രാശിക്കാർക്ക് കഴിയും. തൊടുന്നതെന്തും ഭാഗ്യമാക്കി മാറ്റുവാൻ കഴിയുന്നവരായിരിക്കും തുലാം രാശിക്കാർ. ശുക്രഗ്രഹത്തിന്റെ ഈ രാശിമാറ്റം അല്ലെങ്കിൽ ഈ നക്ഷത്രമാറ്റം എന്ന് പറയുന്നത് അത്രത്തോളം വളരെ നല്ല തരത്തിലുള്ള അനുഗ്രഹീതമായിരിക്കുന്ന യോഗമാണ് വാസ്തവത്തിൽ തുലാം രാശിക്കാർക്ക് വരുന്നത്. യുവതി യുവാക്കൾക്ക് തൊഴിൽ ലാഭമുണ്ടാകും. അതുപോലെ തന്നെ സേനകളിലൊക്കെ പോകുവാനായി ആഗ്രഹിക്കുന്നവർക്ക് അത് നടക്കും. അതുപോലെ തന്നെ വിദേശ രാജ്യങ്ങളിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് നടക്കും. വിദേശ രാജ്യത്ത് ഇപ്പോൾ നിൽക്കുകയും തൊഴിൽപരമായ മേന്മയില്ലാതിരിക്കുകയും ചെയ്യുന്ന തുലാം രാശിക്കാർക്ക് അല്ലെങ്കിൽ തുലാം രാശി നക്ഷത്ര ജാതർക്ക് ആ വിഷമസ്ഥിതി മാറി വളരെ നല്ല തരത്തിൽ തൊഴിൽ ലഭിക്കുകയും നല്ല ശമ്പളമൊക്കെ ലഭിക്കുകയും ചെയ്യുന്നൊരവസ്ഥ കാണുന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്ന ഒരു കാലമായിട്ട് 2025 ഡിസംബർ 30 മുതൽ 2027 ജനുവരി മാസം 30 വരെയുള്ള സമയത്തെ കണക്കാക്കാം. വളരെ നല്ല തരത്തിലുള്ള ഒരു മുന്നോട്ട് പോക്കാണ് തുലാം രാശിക്കാർക്ക് ഈ ശുക്രന്റേതായിരിക്കുന്ന രാശിമാറ്റം നൽകുന്ന ഭാഗ്യം എന്ന് പറയുന്നത്. പിന്നീട് അടുത്ത രാശി എന്ന് പറയുന്നത് മകരം രാശിയാണ്. ഉത്രാടം മുക്കാൽ, തിരുവോണം അവിട്ടം പകുതി ചേരുന്ന മകരം രാശി. മകരം രാശിക്കാർക്ക് ശുക്രന്റെ നക്ഷത്രമാറ്റത്തിൽ വലിയ നേട്ടങ്ങളാണ് ഉണ്ടാവുക. അതായത് ഏതു മേഖലയിലേക്കാണോ അവർക്ക് പ്രവേശിക്കുവാൻ ആഗ്രഹം വരുന്നത് ആ മേഖലയിൽ തന്നെ അവർക്ക് പ്രവേശിക്കുവാൻ കഴിയും. വിദ്യാഭ്യാസ മേഖലയെങ്കിൽ അങ്ങനെ, റവന്യൂ ആണെങ്കിൽ അങ്ങനെ, സ്പോർട്സ് ആണെങ്കിൽ അങ്ങനെ എന്ന് വേണ്ട, അവരേത് മേഖലയിലാണോ പ്രവർത്തനം ആഗ്രഹിക്കുന്നത് ആ മേഖലയിൽ തന്നെ പ്രവർത്തിക്കുവാനുള്ള ഭാഗ്യമാണ് മകരം രാശിക്കാർക്ക് ശുക്രന്റെ നക്ഷത്രമാറ്റത്തിലൂടെ ഉണ്ടാകാൻ പോകുന്നത്. എല്ലാ വിജയവും മകരം രാശിക്കാരുടെ കൈക്കുമ്പിളിൽ എത്തുമെന്നുള്ളതാണ്. മകരം രാശിയിൽ പിറന്ന നക്ഷത്രജാതരായിരിക്കുന്ന ആൾക്കാരുടെ കൈക്കുമ്പിളിൽ എല്ലാ വിജയവും എത്തും, അവരാഗ്രഹിക്കുന്നതിനേക്കാൾ കൂടുതൽ തരത്തിൽ. ഉന്നത വിദ്യാഭ്യാസത്തിനായി വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായ സാഹചര്യമാണ്. സാമ്പത്തികം എവിടെ നിന്നായാലും ലഭിക്കും. തീർച്ചയായിട്ടും പോകാനുള്ള എല്ലാ വഴികളും അവസരങ്ങളും വന്നു ചേരുമെന്നുള്ളതാണ്. വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക്, ഉന്നത വിദ്യാഭ്യാസത്തിനായി പോകാൻ ആഗ്രഹിക്കുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും അനുകൂലമായ ഫലങ്ങളുണ്ടാകും, അനുകൂലമായ സാഹചര്യങ്ങളും ഉണ്ടാകും. മാത്രമല്ല, ദീർഘകാലമായി പൂർത്തിയാകാത്ത പല കാര്യങ്ങളും ഈ കാലഘട്ടത്തിൽ അല്ലെങ്കിൽ ഈ സാഹചര്യത്തിൽ പൂർത്തിയാക്കാൻ സാധിക്കും. ശുക്ര നക്ഷത്രം അല്ലെങ്കിൽ ശുക്രഗ്രഹം നന്നായി അനുഗ്രഹിച്ച് നിൽക്കുന്ന രാശിയാണ് മകരം രാശി. ആരോഗ്യ പ്രശ്നങ്ങൾക്ക് പെട്ടെന്ന് പരിഹാരം കാണാൻ സാധിക്കും. പ്രണയിക്കുന്നവരുടെ ജീവിതം മികച്ചതായി മാറും. ഈ സമയത്തെ, ഈ വർഷത്തെ ഏറ്റവും വലിയ സന്തോഷം അതാണ്. പ്രണയിതാക്കളുടെ ജീവിതം ഏറ്റവും മികച്ചതായി മാറുമെന്നുള്ളതാണ്. പിന്നെ മകരം രാശിക്കുള്ള മറ്റൊരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, അതായത് സാമ്പത്തികമായ മേന്മകൾ എവിടെ നിന്ന് വരുന്നു എന്ന് പറയാൻ പറ്റത്തില്ല. ലോട്ടറി ഭാഗ്യമൊക്കെ വന്നു ചേരും. അതും ചെറിയ ഭാഗ്യമല്ല, ഉദ്ദേശിക്കുന്നതിനേക്കാൾ അപ്പുറത്തേക്ക് സാമ്പത്തിക ലാഭത്തോടു കൂടിയുള്ള ഭാഗ്യമാണ് ലോട്ടറിയിലൂടെ മകരം രാശിക്കാർക്ക് വന്നു ചേരാൻ പോകുന്നത്. ഇത് കേട്ടേച്ച് വാരിയും വലിച്ചും ഒന്നും എടുക്കാൻ നിൽക്കാതെ ഒന്നോ രണ്ടോ എടുത്താൽ മാത്രം മതിയാകും. അതായത് 2025 ഡിസംബർ 30 മുതൽ 2027 ജനുവരി 30 വരെയുള്ള കാലഘട്ടത്തിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം വലിയ തുകകൾ ലോട്ടറിയിൽ നിന്ന് ലഭിക്കുവാനുള്ള ഭാഗ്യമുണ്ടത്. വിദേശ ലോട്ടറി ആണെങ്കിലും നമ്മളുടെ സ്വാഭാവികമായ സാധാ ലോട്ടറി ആണെങ്കിലും അത്തരത്തിലുള്ള ഒരു വ്യവസ്ഥിതി കാണുന്നുണ്ട്. അപ്പൊ വളരെ അനുകൂലവും വളരെ മനോഹരവും ശാന്തവുമായിരിക്കുന്ന ജീവിതത്തിന് സാഹചര്യം ഒരുക്കുകയാണ് മകരം രാശിക്കാർക്ക് ഈ ശുക്ര ഗ്രഹത്തിൻ്റെതായിരിക്കുന്ന രാശിമാറ്റം.
അടുത്തത് മീനം രാശിയാണ്. മീനം രാശി എന്ന് പറയുന്നത് പൂരുരുട്ടാതി കാൽ, ഉത്രട്ടാതി രേവതി നക്ഷത്രങ്ങൾ ചേരുന്നതാണ് മീനം രാശി എന്ന് പറയുന്നത്. മീനം രാശിക്കാർക്ക് ശുക്രന്റെ നക്ഷത്രമാറ്റം അല്ലെങ്കിൽ രാശിമാറ്റം എന്ന് പറയുന്നത് നിരവധി അവസരങ്ങളാണ്. ജീവിതത്തിൽ ഒരുപാട് അവസരങ്ങൾ വന്നു ചേരുന്ന വിധിയാണ് മീനം രാശിക്കാർക്ക്. മീനം രാശിയിൽ പിറന്ന നക്ഷത്രജാതരായിരിക്കുന്ന ആളുകൾക്ക് ഒരുപാട് അവസരങ്ങൾ, സാമ്പത്തികമുണ്ടാക്കുന്നതിനാണെങ്കിലും അതുപോലെ തന്നെ വിദ്യാഭ്യാസ മേഖലയിലെ പുരോഗതിക്കാണെങ്കിലും സമൃദ്ധിദായകമായിരിക്കുന്ന പുരോഗതിക്കാണെങ്കിലും എന്ത് വ്യവസ്ഥിതിക്കാണെങ്കിലും ഒരുപാട് അവസരങ്ങൾ വന്നു ചേരും. ഈ കാലയളവിൽ ധാരാളം സാമ്പത്തിക മാറ്റങ്ങൾ മീനം രാശിക്കാരായ നക്ഷത്രജാതരെ തേടി എത്തുക തന്നെ ചെയ്യും. അപ്പോ മറ്റൊരു കാര്യം, സമ്പത്ത് ഏറ്റവും കൂടുതൽ വന്നെത്തുന്ന ഒരു സമയമായിട്ട് നമുക്ക് ഈ ശുക്രന്റെ മാറ്റത്തെ കാണാം. സമ്പത്ത് വന്നു ചേരുമ്പോൾ അത് അനാവശ്യമായിട്ട് ചിലവാക്കി കളയാതെ ഇരിക്കുക എന്നുള്ളത് പറയേണ്ടതായിട്ട് തന്നെയുണ്ട്. മീനം രാശിക്കാർക്ക് അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. കയ്യിലേക്ക് 100 വന്നു ചേർന്നാൽ 101 ചിലവാക്കി കളയും. അങ്ങനെ ചിലവാക്കരുത്. നിങ്ങളുടെ ജീവിതത്തിന് വേണ്ടത് സ്വരുക്കൂട്ടി വെക്കുക എന്നുള്ളതാണ്. പങ്കാളികൾ തമ്മിലുള്ള ആകർഷണം വർദ്ധിക്കും എന്നുള്ളതാണ്. ദാമ്പത്യ ജീവിതത്തില് വളരെ വളരെ നന്മദായകമായിരിക്കുന്ന ഒരുപാട് അനുഭവങ്ങളുണ്ടാവും. രണ്ടുപേർ ചേർന്ന് നിന്നാൽ ഉണ്ടാകാവുന്ന സർവ്വസൗഭാഗ്യങ്ങളും നിങ്ങൾക്ക് വന്നു ചേരും. ഭാര്യാഭർത്തൃ ജീവിതത്തിൽ നിങ്ങൾ രണ്ടുപേരും ഒന്നുപോലെ ചേർന്ന് നിന്നാൽ തീരുമാനങ്ങൾ എടുക്കുന്നതാണെങ്കിലും പ്രവർത്തനങ്ങളാണെങ്കിലും എല്ലാം രണ്ടുപേരുടെയും വാക്കുകളും വാചകങ്ങളും അനുസരിച്ച് സന്തോഷത്തോട് മുന്നോട്ട് പോകാനാണ് തീരുമാനമെങ്കിൽ വന്നു ചേരാൻ കഴിയുന്ന ഭാഗ്യമെന്ന് പറയുന്നത് നിങ്ങൾ ഉദ്ദേശിക്കുന്നതിനേക്കാൾ അപ്പുറത്തേക്കായിരിക്കും. ആഗ്രഹിക്കുന്നതിനേക്കാൾ ഉയരത്തിലെത്തുന്നതിന്റെ ഫലമായി പലപ്പോഴും വരുമാനം ഇരട്ടിയാകുന്നു എന്നുള്ളതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഏത് തരത്തിലാണെങ്കിലും നിങ്ങളുടെ കയ്യിലേക്ക് എത്തുന്ന വരുമാനം നിങ്ങൾ ഉദ്ദേശിക്കുന്നതിനും അപ്പുറത്തേക്കാവും. അപ്പോൾ തീർച്ചയായും നിങ്ങൾക്കത് ചെലവാക്കാനുള്ള ഒരു മാനസിക ആഗ്രഹം തോന്നും. അങ്ങനെ ആഗ്രഹം തോന്നിയാൽ അതിനെ കൺട്രോൾ ചെയ്ത് നിർത്തുക എന്നുള്ളതാണ് പറയാനുള്ളത്. ഇവിടെയും ഭാഗ്യക്കുറി പോലെയുള്ള വമ്പൻ ഭാഗ്യക്കുറി, ബമ്പർ ഭാഗ്യക്കുറിയുടെയൊക്കെ വലിയ തുകകൾ സമ്മാനമായി വന്നു ചേരാനുള്ള ഭാഗ്യം മീനം രാശിക്കാർക്ക് കാണുന്നുണ്ട്. അതുപോലെ തന്നെ വിദേശ ലോട്ടറിയൊക്കെ കോടികൾ നിങ്ങളുടെ കൈകളിലേക്ക് എത്താനുള്ള ഭാഗ്യം കാണുന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും വളരെ നല്ല തരത്തിൽ സമ്പത്തിൻ്റെതായിരിക്കുന്ന ഒരു മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവും. അതുപോലെ തന്നെ ധനസമ്പാദനത്തിന് പല വഴികളും തെളിഞ്ഞു വരികയും ചെയ്യും. കൂടുതൽ കൂടുതൽ ധനസമ്പാദനത്തിന് ബിസിനസ് മേഖലയൊക്കെ നിങ്ങൾ തൊട്ടാൽ പൊന്നായി മാറുമെന്നുള്ളതാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ബിസിനസ്സുകൾ ആരംഭിച്ചുകൊള്ളൂ, അതിന്റെ ബ്രാഞ്ചുകളൊക്കെ സ്ഥാപിക്കാനുള്ള ഭാഗ്യം കൂടി തെളിഞ്ഞു വരും.
എന്നുവെച്ചാൽ നാലോ അഞ്ചോ ബ്രാഞ്ചുകൾ ഇട്ടാൽ പോലും അതിൻ്റെതായ വരുമാനം നിങ്ങളെ തേടിയെത്തിക്കൊണ്ടേയിരിക്കും. അതിനൊക്കെയുള്ള നല്ല അവസരമാണ് ശുക്രന്റെ ഈ രാശിമാറ്റം മീനം രാശിക്കാർക്ക് നൽകുന്നത്. ജീവിതത്തിലെ വിജയം പല കോണിൽ നിന്ന് മീനം രാശിക്കാരെ തേടിയെത്തും എന്നുള്ളതാണ്. അനുകൂലമായ നിരവധി മാറ്റങ്ങൾ ജീവിതത്തിൽ കൊണ്ടുവരാൻ ഈ ശുക്രന്റെ രാശിമാറ്റം കൊണ്ട് മീനം രാശിക്കാർക്ക് കഴിയും. അപ്പോ ഈ നാല് രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ വിദ്യാർത്ഥികൾക്കാണെങ്കിലും ഈ രാശിയിൽപ്പെട്ട വിദ്യാർത്ഥികളാണെങ്കിലും പഠനപരമായ വിജയം, യുവതി യുവാക്കൾക്ക് ജോലിയുടേതായിരിക്കുന്ന കാര്യത്തിന് പൂർണ്ണമായ തീരുമാനം, വിവാഹ കാര്യങ്ങളിലൊക്കെ തടസ്സം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ തടസ്സങ്ങളൊക്കെ മാറി വിവാഹം നടക്കുന്ന വ്യവസ്ഥിതി, അതുപോലെ തന്നെ വീട് വയ്ക്കുക, വാഹനം വാങ്ങുക, പിന്നെ വസ്ത്രങ്ങൾ ലഭിക്കുക, ആഭരണങ്ങൾ ലഭിക്കുക എന്നുവേണ്ട ഒരു ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്നത് എന്തെല്ലാമുണ്ടോ അതെല്ലാം നമ്മുടെ കൈകളിലേക്ക് എത്തിച്ചേരുവാനുള്ള ഒരു കാലത്തിന്റെ വിധിയായിട്ട് നമുക്ക് ഈ ശുക്രന്റെ രാശിമാറ്റം കണക്കാക്കാം. തീർച്ചയായിട്ടും ശുക്രരാശിമാറ്റത്തിലൂടെ ജീവിതത്തിന്റെ ഏറ്റവും നല്ല തലത്തിലേക്ക് ഉയരാൻ കഴിയുന്ന നാലു രാശിക്കാർ, അതായത് 2025 ഡിസംബർ മാസം 30-ന് ശുക്രൻ രാശി മാറുന്നു. ശുക്രൻ പൂരാടത്തിലേക്ക് രാശി മാറുന്നതോടെ അല്ലെങ്കിൽ നക്ഷത്രം മാറുന്നതോടെ നാല് രാശിക്കാർക്ക് വിചാരിക്കുന്നതിനപ്പുറത്തേക്കുള്ള സർവഭാഗ്യം വന്നു ചേരുകയാണ്. എല്ലാ ഭാഗ്യവും അനുഭവിച്ച് വളരെ സന്തോഷത്തോട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള എല്ലാ ഭാഗ്യങ്ങളും ദൈവം തരട്ടെ. ഈശ്വരന്റെ പൂർണ്ണ അനുഗ്രഹത്തോടുകൂടി ആഹ്ലാദത്തോടുകൂടിയും സന്തോഷത്തോടുകൂടിയും മുന്നോട്ട് പോകാനുള്ള ഭാഗ്യമുണ്ടാകട്ടെ. അതിനുള്ള എല്ലാ അനുഗ്രഹങ്ങളും ദൈവം തമ്പുരാൻ തന്ന് സഹായിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.